രണ്ടായിരത്തി പതിനാറ് മുതൽ നാളിതുവരെ അറുപതിനായിരം ആക്രമണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അറുപതിനായിരം, ആലോചിച്ചോളാം നിങ്ങൾ. മരിച്ചത് ആയിരം പേരാണ്. വന്യജീവി ആക്രമണത്തിൽ മരിച്ചത് ആയിരത്തിലധികമായി. ഇപ്പോൾ അയ്യായിരത്തിലധികം കന്നുകാലികളെ കൊന്നു. കോടിക്കണക്കിന് രൂപയുടെ കൃഷിനാശം ഉണ്ടായി. സാർ, ഈ മലയോരത്തൊന്നും ഭൂമിക്കടിയിൽ ഒരു കൃഷിയും നടക്കില്ല. കപ്പ, ചേന, ചേമ്പ് ഇതൊക്കെയാണ് പാവപ്പെട്ട മലയോര കർഷകരുടെ പ്രധാനപ്പെട്ട കൃഷികൾ. മുഴുവൻ പന്നി നശിപ്പിക്കും. നാളികേരം കുരങ്ങനിട്ടുകൊണ്ട് പോകും. വാഴ ആന നശിപ്പിക്കും. എല്ലാ തരത്തിലുള്ള കൃഷിയും നശിപ്പിക്കും. ഒരു തരത്തിലുള്ള കൃഷിയും അവിടെ നിലനിൽക്കില്ല. കുട്ടികളെ സ്കൂളിൽ വിടാൻ പറ്റുമോ സാർ? പുല്ല്, പശുവിന് പുല്ല് വെട്ടാൻ പോകാൻ പറ്റുമോ? പ്രായമുള്ളവർക്ക് ആശുപത്രിയിൽ പോകാൻ പറ്റുമോ? ഒരു വിറകെടുക്കാൻ പോകാൻ പറ്റുമോ? പുറത്തേക്കിറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ് പല കാർഷിക മേഖലകളിലും. വ്യാപകമായ ഭീതിയാണ്. അതിൻ്റെ പുറകെ ഈ പറഞ്ഞതുപോലെ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ എന്തിനാണ് ഭീതി പടർത്തുന്നത്? എന്തിനാണ് ശത്രുക്കളായി കാണുന്നത് കർഷകരെ? ഈ മലയോരത്ത് ജീവിക്കുന്ന ആളുകൾ വനത്തിന്റെ വനസംരക്ഷണത്തിന്റെ ശത്രുക്കളായി കാണരുത്. മലയോര ജനത സങ്കടത്തിലാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഈ ഇരുപത്തിയഞ്ചാം തീയതി മുതൽ ഫെബ്രുവരി അഞ്ചാം തീയതി വരെ മലയോര സമരയാത്ര നടത്തുന്നത്. അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവരോടൊപ്പം നിന്ന് ഐഡന്റിഫൈ ചെയ്ത് സമരം ചെയ്യേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ സമരം ചെയ്ത്, നേടിയെടുക്കേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ നേടിയെടുത്ത് മലയോര ജനതയോട് ഞങ്ങൾ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന സമരപരിപാടിയാണ് സാർ. അതുകൊണ്ട് കൂടിയാണ് ഈ വിഷയം ഗൗരവത്തോടു കൂടി കൊണ്ടുവന്നത്.